ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുഷ്പ ടുവിന്റെ ട്രെയിലർ റിലീസ് ആയിട്ടുണ്ടായിരുന്നു ഗൈസ് ഇന്നലെ. തെലുങ്കിലെ ട്രെയിലർ റിലീസ് ആയപ്പോൾ തന്നെ ഏകദേശം പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ വൺ മില്യൺ ക്രോസ് ചെയ്തു. നമ്മളിപ്പോൾ എടുത്ത് നോക്കുവാണെങ്കിൽ തെലുങ്ക് താണ്ട് നാൽപ്പത്തിനാല് മില്യൺ ഇരുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് നേടിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഹിന്ദിയും ഒട്ടും പുറകിലല്ല, നാൽപ്പത്തി അഞ്ച് മില്യൺ ആണ് ഗൈസ്. അപ്പം ഹിന്ദിക്കാരുടെ ഇടയിലും പുഷ്പയ്ക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട്. മലയാളത്തിൽ ഒന്നോ രണ്ടോ മില്യൺ, തമിഴ്നാട്ടിലും അഞ്ചാറ് മില്യൺ ഒക്കെ ആയിട്ടുള്ളൂ. പക്ഷെ ഹിന്ദിക്കാരാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. ഇരുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് നാൽപ്പത്തഞ്ച് മില്യൺ. സോ അവരും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഗൈസ്. നമ്മൾ ഈ വീഡിയോക്കകത്ത് കുറച്ച് ഡീകോഡിംഗ് പരിപാടിയൊക്കെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അതൊരു സ്പോയിലർ ആയിട്ടൊക്കെ തോന്നാം. ട്രെയിലർ കണ്ടിട്ട് എന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ, പുഷ്പ വണ്ണ് അത് ഭയങ്കര ഒരു സെറ്റ് പടമെന്ന് ഞാൻ പറയുന്നത്, ജസ്റ്റ് ഒരു വൺ ടൈം വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പടം. കെ ജി എഫ് വണ്ണ് പോലെ ഭയങ്കര ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഒരു അല്ലു അർജുന്റെ വെറൈറ്റി പടം. അതിനകത്ത് അല്ലു അർജുൻ വളരെ സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ട് ഒരു വ്യക്തിയായിട്ടായിരുന്നു. പക്ഷെ പുഷ്പ ടു the rule എന്ന് പറയുന്ന സാധനത്തിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് അല്ലു അർജുന്റെ കംപ്ലീറ്റ് സിനാരിയോ മാറുകയാണ്. ഫസ്റ്റിനകത്ത് ചെറിയ ഒമിനി എന്തോ ഒരു കാറ് മേടിക്കാൻ വേണ്ടിയിട്ട് അല്ലു അർജുൻ കഷ്ടപ്പെട്ട് നമുക്കറിയാം. സെക്കൻഡിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് അല്ലു അർജുൻ ഹെലികോപ്റ്ററിനകത്താണ് ഗൈസ് വരുന്നത്. ഇത്രയും ഡിഫറൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് നമുക്ക് സിനിമ ട്രെയിലർ കണ്ടിട്ട് വിജയിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റൂല. കാര്യം കങ്കുവാടെയൊക്കെ ട്രെയിലർ നിങ്ങൾ കണ്ടതാണല്ലോ, ഭയങ്കര കിടിലൻ ട്രെയിലറായിരുന്നു. പക്ഷെ സിനിമ വന്നപ്പോഴത്തേക്ക് വൻ ഡിസപ്പോയിന്റ്മെന്റ് ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് ട്രെയിലർ കണ്ട് വിലയിരുത്താൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ ഈ ഒരു സിനിമ ഭയങ്കര വിജയമായിരിക്കും. കാര്യം ഒടുക്കത്തെ മാസാണ് ഇത്, കംപ്ലീറ്റ് മാസ് മസാല സാധനമാണ്. എന്ന് വെച്ചാൽ എന്റർടൈൻമെന്റിന്റെ പീക്ക് നിൽക്കുന്ന സാധനമാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ സാധനം കയ്യിൽ നിന്ന് പോയിട്ട് പൊട്ടിപ്പൊളിയാനും ചാൻസ് ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിലും അങ്ങ് കീറിപ്പോവും, അല്ലെങ്കിൽ കങ്കുവാടെയൊക്കെ ഒരു ലെവലിൽ വന്ന് കടന്നു. ആ ട്രെയിലർ തന്നെ മൊത്തത്തിൽ ഒരു മാതിരി ഒരു ഹോളി സെറ്റപ്പ് പോലാണ്. കളറും അതും ഇതൊക്കെ മാറി മറഞ്ഞു പോകുന്നു. ഭയങ്കര ഒരു രസമുണ്ട് സത്യത്തിൽ ട്രെയിലർ കണ്ടിരിക്കാൻ. പിന്നെ fahad fasil fahad fasil ഇതിനകത്ത് അയ്യോ എനിക്ക് തോന്നുന്നു അല്ലു അർജുനെ കടത്തി വിട്ടുമെന്ന് തോന്നുന്നു. അല്ലു അർജുനേക്കാൾ സ്വാഗ് fahad ഫാസിലിന്റെ ഒരു ക്യാരക്ടറിന് കിട്ടിയ പോലാണ് എനിക്ക് തോന്നുന്നത്. ട്രെയിലർ കണ്ടിട്ട് എനിക്ക് തോന്നിയ ചില ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാം. ഇതിൻ്റെ അകത്ത് ആ ഒരു പോസ്റ്റർ തന്നെ നിങ്ങൾ കണ്ടല്ലോ, അല്ലു അർജുൻ ഇരിക്കുന്നത് പൈസയുടെ മുകളിലാണ് ഗൈസ്. കണ്ട, അത്രയ്ക്ക് പൈസയുണ്ട് നമ്മുടെ അല്ലു അർജുന്റെ കയ്യിൽ, സോറി പുഷ്പയുടെ കയ്യിൽ. അതുപോലെ തന്നെ ഈ പുഷ്പ ടു എന്ന് എഴുതിയേക്കുന്നതിനകത്ത് കുറെ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം there is some connection with China, അതിന്റെ ഒരു ക്ലൂവും ഇതിനകത്ത് തരുന്നുണ്ട്. സോ ട്രെയിലറിനകത്തോട്ട് വരുമ്പോൾ ഇതിനകത്ത് അല്ലു അർജുന് ചന്ദനക്കടത്ത് മാത്രമല്ല പൈസ കടത്തും ഉണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കള്ളപ്പണം പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. കാര്യം ഈ ഒരു ഷോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടോ, പൈസ ശരിക്ക് അടുക്കി വെച്ചേക്കുന്ന കാണാൻ പറ്റും. അന്നേരം മാത്രമല്ല അവിടെ ഇവിടെ എല്ലാമായിട്ട് കുറെ സോഫകളും നിരത്തിയിട്ടേക്കുന്ന കാണാൻ പറ്റും. കണ്ട സോഫയെ കണ്ട, ഈ സോഫയൊക്കെ കുത്തിപ്പൊളിച്ചാണ് പൈസ എടുക്കുന്നത്. അതോ സോഫ കുത്തിപ്പൊളിച്ച് പൈസ അതിനകത്ത് വെച്ചിട്ട് പൈസ കടത്താനുള്ള പരിപാടിയാണോ എന്നും അറിയില്ല. എന്തായാലും സോഫ ഇതിനകത്ത് നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്, പൈസ കൊണ്ടുപോകാനും പൈസ കൊണ്ടുവരാനും. മനസ്സിലായോ? അതാണ് ഈ ഒരു സീൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ഈ ഒരു ഷോട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് അല്ലു അർജുന്റെ രണ്ട് പോസ്റ്ററൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയത്തില്ല, ഇതിനകത്ത് ഇത്രയും സൂം ആവുന്നുള്ളൂ. കണ്ടോ ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഈ സൈഡിൽ ഇരിക്കുന്ന സാധനം കണ്ടോ? സൂം ആവട്ടെ മോനെ, സൂം ആവും. ഈ ഇരിക്കുന്ന സാധനത്തിൽ രണ്ട് അല്ലു അർജുൻ ഉണ്ട് ഗൈസ്. എനിക്കൊന്നും അവിടുത്തെ വലിയ പ്രമാണിയായി മാറി താഴെയുള്ള ഒരു ബസ് സ്റ്റോപ്പാണിത്. ബസ് സ്റ്റോപ്പൊക്കെ അല്ലു അർജുൻ പണിഞ്ഞു കൊടുത്തായിരിക്കും. അല്ലു അർജുൻ അവിടുത്തെ വലിയൊരു സെറ്റപ്പായി മാറിയിട്ടുണ്ട്.
നാട്ടുകാരുടെ കണ്ണിൽ ഉണ്ണിയായി മാറിയിട്ടുണ്ട് ഗൈസ് നമ്മുടെ പുഷ്പ. അതുപോലെ തന്നെ നമ്മുടെ Allu arjun മോതിരം ഒരു വീക്ക്നെസ് ആണ്. ചറപറ മോതിരമാണ്. ഒരു വിരലിൽ തന്നെ രണ്ട് മോതിരമൊക്കെയാണ് പുള്ളി ഇടുന്നത് കണ്ട. പിന്നെ എനിക്കത് ബോറായിട്ട് തോന്നിയത് ഈ കശത്തിന്റെ ഇൻക്ലിനേഷൻ ഇച്ചിരി കൂടിയോ എന്നൊരു സംശയം. ഇത് ഇത്തിരി എന്തരോ ഒരു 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 സീരിയസ്ലി ഫസ്റ്റിനകത്ത് വലിയ ഇത്രയും ഇത്രയും പൊക്കം ഇല്ലായിരുന്നല്ലോ, ഇങ്ങനെ ഇരിക്കത്തില്ലായിരുന്നല്ലോ. ഇത് വരുമ്പോഴത്തെ ഇങ്ങനെ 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 ഇരിക്കുവാണ് കണ്ടാ. തോള് വേനിക്കൂല്ലേ പുള്ളിക്ക്, ഇച്ചിരി ഓവർ ആയോ എന്നൊരു സംശയമില്ലാതില്ല. സ്വാഗ് കാണിച്ച് കോമഡി ആവാതിരുന്നാൽ മതിയായിരുന്നു. എനിക്ക് ഈ ട്രെയിലറിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോട്ട് ഇതാണ് ഗൈസ്. ആ ചന്ദനത്തിന്റെ രക്തചന്ദനം എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് അതിന്റെ മേളിൽ കയറിയിട്ട് ഒരു ഡ്രോൺ ഷോട്ട് പോലത്തെ ഒരു ഷോട്ട് ഉണ്ട്. അത് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ത്രീ ഡി പടം വല്ലതും ആണോ ഇനി? ഇത് ഇത് ഭയങ്കര രസമുള്ളൊരു ഷോട്ടാണ്. അതിന്റെ മേളിൽ കയറി പുള്ളി നിൽക്കുന്നത്, അത് കൊള്ളാം. പിന്നെ ഇതിനകത്ത് വേറൊരു സ്വാഗാണ് ഇത്. മറ്റേ ഈ പരിപാടി ഉണ്ടല്ലോ, അത് നമ്മുടെ ചേച്ചീന്റെ കാല് പിടിച്ചിട്ട് ചെയ്യുന്നു. എനിക്കത് കാലിലെങ്ങാണ്ട് മറിഞ്ഞ് വീണ് കാല് തടവാൻ നേരത്തെങ്ങാണ്ട് പുള്ളി ഇങ്ങനെ ചെയ്യുന്നതാണ്. Allu arjunന്റെ റൊമാൻസ് ആണ് ഗൈസ്, തങ്കതൽ അങ്ങനെയല്ലേ പറയുന്നത്. പിന്നെ ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏതാണ്ട് അവള് കക്കൂസിലാണ് ഇരിക്കുന്നതാണ്ട് പുറശത്ത് ക്ലോസറ്റ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. കക്കൂസിലെ പ്രണയവാ ഇതെന്തരാണ്? അമ്മാതിരി ഭയങ്കര റൊമാൻസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. കക്കൂസിൽ വരെ ഇതിനകത്ത് റൊമാൻസ് ആണെന്ന് തോന്നുന്നു. ഇനി ഫാഫയിലോട്ട് വരുമ്പോ അണ്ണൻ വേറെ ലെവലാണ് കേട്ടോ. കുറെ അവന്മാരില്ല ബാർബിക്യൂ തൂക്കാൻ ഇട്ടേക്കുന്നതിന്റെ കൂട്ട് പുറ വരഞ്ഞ് വരഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇല്ലേ മീനെയൊക്കെ വരഞ്ഞു നിർത്തത്തില്ലേ, അതുപോലെ എനിക്ക് തോന്നുന്നു ഈ ചന്ദനം കടത്തുന്നവന്മാരെ പിടിച്ചിട്ട് അണ്ണൻ അവിടെ വേറെ ബാർബിക്യൂ പരിപാടി നടത്തുവാന്ന് തോന്നുന്നു. അവന്മാരെ അറഞ്ചാ പുറഞ്ചെടുത്തിട്ട് പൊട്ടിക്കുന്നുണ്ട് ട്രെയിലറിനകത്ത്. പിന്നെ വേറൊരു ഷോട്ടിൽ കാണിക്കുന്നതാണ് ഈ ഒരു ചിത. ഇതൊരു വെറും ചിതയല്ല ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചന്ദനം വെച്ചാണ് ഇത് കത്തിക്കുന്നത്. അന്നേരം അവിടെ മരിക്കുന്നത് ഒരു ചെറിയ കക്ഷിയല്ല, നമ്മുടെ പുഷ്പയ്ക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഒരാള് അവിടെ മരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ, മഴയത്ത് കൊടയൊക്കെ പിടിച്ച് വലിയ സെറ്റപ്പിലാണ് ആൾക്കാർ കൂടി നിൽക്കുന്നത്. അന്നേരം ചന്ദനമൊക്കെ വെച്ച് കത്തിക്കണമെങ്കിൽ സോ ആരായിരിക്കും ഇവിടെ മരിക്കുന്നത്? നമ്മുടെ രശ്മിക മന്ദാനെ വല്ലതും ആണോ പുഷ്പയുടെ വൈഫ്? നോ ഐഡിയ ഗൈസ്. എന്തായാലും വലിയൊരു മരണം ഇതിനകത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഈ ഈ ട്രെയിലറിനകത്ത് എനിക്ക് ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ട് തോന്നിയ ഒരു ക്യാരക്ടർ ഈ പുള്ളിയുടെയാണ്. ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു ലുക്ക്. ഇദ്ദേഹം ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഫസ്റ്റിനകത്ത് ഇങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ വേറൊരു ഷോട്ടിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ മുടി ഇത് ഇത് മറ്റേ മുടി പകുതി മുട്ടയടിച്ച് മറ്റേ സുനയൊക്കെ ഇട്ടിട്ട് ചെരുപ്പൊക്കെ ഇട്ട് നാണം കെടുത്ത് വിടുന്ന സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇയാളെ വേറൊരു ഷോട്ടിലൂടെ കാണിക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഈ ഷോട്ട് നോക്കിക്കഴിഞ്ഞാൽ മേളിൽ നിന്ന് പൈസ വരുവാണ്, പൈസ പറത്തി വരുവാണ്. ആ പൈസ പറന്ന് വരുമ്പോഴത്തേക്ക് അവിടെ നിൽക്കുന്ന ആ പുള്ളിയാണ്. ഈ പുള്ളിയാണ് മുട്ടയടിച്ച് നാണം കെടുത്ത് വിടുന്നത്. ഇങ്ങനെ ഫസ്റ്റിനകത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എന്തായാലും ഇങ്ങേർക്കും ഒരു നല്ല റോൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. കാര്യം ആ ഒരു ലുക്ക് കിടൻ ലുക്കാണ് കേട്ടോ, ഒരുമാതിരി സ്കെയറി ലുക്ക്. എന്തായാലും പുഷ്പയ്ക്ക് ഇതിനകത്ത് ഭയങ്കര വെല്ലുവിളിയാണ്. പുഷ്പയ്ക്ക് ഇതിനകത്ത് സിമ്പിളായിട്ട് ചന്ദനമൊന്നും കടത്താൻ പറ്റില്ല. കാര്യം നമ്മുടെ ഫഫ fahad fasil വൻ സീനാണ്, കണ്ടില്ലേ? ലോറിയൊക്കെ വെടി വെച്ച് മറിച്ചിട്ടേക്കാണ്. ഈ ഒരു ഷോട്ടൊക്കെ നോക്കുവാണെങ്കിൽ അവിടെ ലോറിയെല്ലാം ചറപറ അറഞ്ചാൻ പുറഞ്ഞ മറിഞ്ഞു കിടക്കുന്നതാണ്. ബാക്കിൽ നിന്ന് ലോഡ് ലോഡ് വരുന്നുണ്ട്. മൊത്തം പുള്ളിക്കാരൻ പിടിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. പുഷ്പയുടെ ലോഡ് മൊത്തം പിടിച്ചിട്ട് പുഷ്പ മിക്കവാറും കുത്തോളം എടുക്കാൻ ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. അമ്മാതിരി വില്ലനാണ് നമ്മുടെ ഫഫ ഇതിനകത്ത്. പിന്നെ ഒരു പോർട്ട് വെച്ചൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്.
ഫൈറ്റിനകത്ത് നമ്മുടെ പുഷ്പയുടെ കാല് കെട്ടിത്തൂക്കുന്ന സീനാണ് ഗൈസ് ഇത്. പിന്നെ കെട്ടിത്തൂക്കിയ കയറുമായിട്ട് ഇവിടെ നിൽക്കുന്നതും കെട്ടിത്തൂക്കിയ കയറ് വെട്ടിയിട്ട് താഴെ നിൽക്കുന്നതും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ കെട്ടിത്തൂക്കിയ സമയത്ത് ഒരു സാധനം ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. അതൊരു നോട്ടിന്റെ ഹാഫാണ്, ഒരു നോട്ടിന്റെ കീറിയ ഭാഗമാണ് ഇങ്ങനെ പറന്ന് താപ്പോട്ട് പോകുന്നത്. ഈ നോട്ടിന്റെ പകുതി വേറൊരു സീനിനകത്ത് കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ചൈനയിൽ പോയിട്ട് ഒരു നോട്ടിന്റെ പകുതിയുമായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ട, ചൈനയിൽ പോയിട്ട്, ചൈനയാണെന്ന് തോന്നുന്നു, എന്തോ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. അന്നേരം ആ ഒരു നോട്ട് എന്തോലും ഒരു സിഗ്നലോ സംതിങ് എന്തേലും ആയിരിക്കും. പണ്ട് നോട്ട് കീറി മറ്റേ മാച്ച് ചെയ്ത് നോക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ എന്തൊരു പരിപാടി ഇതിനകത്തുണ്ട്. സോ ആ നോട്ടുമായിട്ട് പോർട്ടിൽ പോയപ്പം കേളി കെട്ടിത്തൂക്കുമ്പം നോട്ട് താഴെ വീഴുന്നു. എനിക്ക് തോന്നുന്നു ആ നോട്ടിന്റെ പകുതി കൊടുക്കുമ്പോഴായിരിക്കും പോർട്ടിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും കോഡ് സംതിങ്ങിലും ആയിരിക്കും ഗൈസ്. സോ ഇതിനകത്ത് നോട്ട് കീറലൊരു പരിപാടിയാണ്. പിന്നെ നമ്മുടെ പുഷ്പ ചവിട്ടി വെള്ളത്തിലിടുന്ന ഒരു സീനുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ഒരു മറ്റേ ഇല്ല നങ്കൂരം, മറ്റേ ഇല്ല സാധനം ഉണ്ടല്ലോ, ആങ്കർ. ആങ്കറിനകത്ത് കുറെ അവന്മാർ ഇടിച്ച് തൂക്കിയാണ്ട് പുഷ്പ വെള്ളത്തിൽ നിന്ന് മേപ്പോട്ട് കയറി വരുന്ന ഒരു സ്വാഗ് സീനാണ് ഗൈസ്. ഇതൊക്കെ ഭയങ്കര കയ്യടി കിട്ടുന്ന സാധനങ്ങളായിരിക്കും കേട്ടോ. ഈ സിനിമയ്ക്കകത്ത് ഒന്ന് രണ്ട് തവണ പുള്ളിക്കാരൻ സാരി ഉടുക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ ആദ്യത്തെ ട്രെയിലറിനകത്ത് കണ്ട ഒരു നീല കളറുള്ള സാരി, അതൊരു ഉത്സവത്തിന്റെ സമയത്താണ് സാരി ഉടുക്കുന്നത്. പക്ഷേ ഈ ഒരു സാരി ഉടുക്കുന്ന ഒരു ഫൈറ്റിന്റെ സമയത്താണ്. മേ ബി പുള്ളിക്കാരന്റെ വൈഫിന്റെ സാരി ആയിരിക്കാം, നോ ഐഡിയ. ആ സാരി ഉടുക്കുന്നതിനകത്തൊരു മിസ്റ്ററി ഉണ്ട്. പുള്ളി വെറുതെ അല്ല അത് ഉടുക്കുന്നത്. കൈൻഡ് ഓഫ് ഒരു അർദ്ധനാരീശ്വരി തീമും കൂടെ ഇതിനകത്തുണ്ടോ എന്ന് സംശയമില്ലാതില്ല. പിന്നെ ട്രെയിലറിന്റെ ഏറ്റവും അവസാനം ഒരു സീനുണ്ട്, അത് വലിയൊരു സിഗ്നലാണ് കേട്ടോ. ആ സീനൊന്ന് ഞാൻ കാണിക്കാം.
ഫയർ എന്നല്ലേ? Wild fire.
Wild fire, wild fire എന്ന് പറഞ്ഞിട്ടൊരു പൊട്ടിത്തെറിയാണ് ഗൈസ് കാണിക്കുന്നത്. എന്നിട്ട് blasting world wide December five എന്നും കാണിക്കുന്നുണ്ട്. സോ അവർ തന്നെ ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് എന്തെങ്കിലും നമുക്ക് ക്ലൂ തന്നെയാണോന്നും നമുക്ക് അറിയില്ല ഗൈസ്. എന്തായാലും ഡിസംബർ അഞ്ചാം തീയതി നമുക്ക് അറിയാം പുഷ്പ പുഷ്പിക്കുവോ അതോ വാടിപ്പോകുവോ എന്ന്. സോ ഇതൊക്കെയാണ് എനിക്കിത് കണ്ടപ്പം ചുമ്മാ രസത്തിന് ഒന്ന് നോക്കിയപ്പം കിട്ടിയ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും വെറുതെ ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. ഈ ട്രെയിലർ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞില്ല, എനിക്കിത് ഭയങ്കര ഒരു ഹെവി മാസ് മസാല മൂവിയായിട്ടാണ് ഫീൽ ചെയ്തത്. ഹെവി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാളും കുറച്ചും കൂടെ ഒരു അപ്പർ ലെവൽ ഓഫ് മാസ് മസാലയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തിയേറ്ററിൽ അല്ലുവിന്റെ ഫാൻസിന് കടന്ന് കുറുന്താളിക്കാനുള്ള വകുപ്പുണ്ടെന്ന് തോന്നുന്നു, കഥയൊന്നും ഇല്ലെങ്കിൽ പോലും. സോ എന്തായാലും നമുക്ക് ഡിസംബർ ഫൈവിന് സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം. അതിന് മുമ്പ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഇത് നല്ലതാണോ ചീത്തയാണോ. സോ റെഫറൻസ് കങ്കുവ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പം ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.